എല്ലാരും ഒരു ഹായും ഒരു മെസ്സേജ് എന്തെങ്കിലും ഇടാമോ? ആരൊക്കെ ഉണ്ടെന്ന് അറിയാനാ. ആരെയും കാണുന്നില്ല. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 5 വർഷത്തോളമായി. അതിൽ ചെറിയ ചെറിയ വീഡിയോ എല്ലാം ഇട്ടുകൊണ്ട് വന്നു, വീട്ടിലെ പരിപാടികൾ മാത്രം. അത് കഴിഞ്ഞിപ്പോൾ ഒരു 6 മാസമായിട്ട് ഞാൻ വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതുവരെ 500 സബ്സ്ക്രൈബർ ആയിട്ടില്ല. ആരെങ്കിലുമൊക്കെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ നിങ്ങളോടൊപ്പം ഇങ്ങനെ കയറി വരട്ടെ. ആ ഒരാൾ ആരാണ്? പേര് പറയാമോ? ടൈപ്പ് ചെയ്തിടൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ നല്ല നല്ല കൂട്ടുകാരും ഒക്കെ എവിടെ പോയി? 3. ഹായ് ഹായ് കുട്ടൂസ്. കുട്ടൂസ് എവിടെ? കുട്ടൂസിനെ ഒന്നിങ്ങോട്ട് മുന്നിലേക്ക് കൊണ്ടുപോവാ. എന്നെ കാണുന്നുണ്ടോ ചേച്ചി? കുട്ടൂസിനോട് എങ്ങനെയുണ്ട് ഒന്ന് അവൻ വിലയിരുത്തട്ടെ എന്നെ. ഓടിവാ കുട്ടൂസേ. കുട്ടൂസ് ഭക്ഷണം കഴിച്ചോ? എന്ത് ചെയ്യുന്നു കുട്ടൂസേ? കാണുന്നുണ്ടല്ലേ? കുട്ടൂസേ ടാറ്റാ. നമ്മ ചായയും ചോറും ഒക്കെ തന്നോടോ മോനെ? കഴിച്ചോ? ആ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം കുട്ടൂസ്? ആരൊക്കെയാ എന്നെ കാണുന്നത്? കുട്ടൂസുണ്ട്, കുട്ടൂസിന്റെ അമ്മയുണ്ട്, കുട്ടൂസിന്റെ അച്ഛനും ഉണ്ടോ? കുട്ടൂസേ, നിന്റെ അച്ഛനും എത്തിയിട്ടുണ്ടോ?
വേറെ എന്തൊക്കെയാ? ആരും ഒന്നും ചോദിക്കുന്നില്ലല്ലോ. എല്ലാരും എവിടെ എവിടെ? ഒരു ഹായ് തരൂ എല്ലാവരും, അപ്പോഴല്ലേ അറിയുള്ളൂ. ആ, കുട്ടൂസിന്റെ അച്ഛൻ വന്നില്ല അല്ലേ? പിന്നെ ഹായ് കാർപ്പറ്റ് റൈഡർ ചേച്ചി, അമ്മേന്റെ മോളുണ്ടോ? ജാസ്മിൻ കുട്ടിയേ, മോളൂസേ, മോളൂസേ, ഫുഡൊക്കെ കഴിച്ചോ? തൃശ്ശൂർ പോയി പൂരൊക്കെ കണ്ടു വന്നതാണല്ലേ? ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലിരുന്ന് ടിവിയിലൂടെ നല്ല കുടമാറ്റമൊക്കെ കണ്ടു കേട്ടോ ഉച്ചയ്ക്ക് ശേഷം. Smell of curry, long long silver, save your bird. ഓ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ആ, ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഇന്ന് രാത്രിയില് live വരുന്നോണ്ട് ഫുഡൊന്നും വേണ്ടെന്ന് വിചാരിച്ചു. ആരെങ്കിലും ലൈവില് കൊണ്ടു തന്നാലോ? ലൈവില് വരുന്ന ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവാ. എന്റെ കുട്ടൂസിനോട് എന്തെങ്കിലും കൊണ്ടുവരാൻ പറ. അങ്ങനെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷവും നന്ദിയൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് അങ്ങനെ വരും. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് കുറച്ച് പോയതല്ലേ.